ഹായ് ഗായ്സ്, എല്ലാ യൂട്യൂബേഴ്സിനും ആവശ്യമുള്ള ഒരു ടിപ്സിനാണ് ഞാൻ വന്നിരിക്കുന്നത്. മോസ്റ്റ്ലി എല്ലാവരും മൊബൈലിലൊക്കെയാണ് വീഡിയോ എടുക്കുക. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇരട്ടത്ത് വീഡിയോ എടുക്കരുത്, രാവിലെ എടുക്കുക. നമ്മൾ വീഡിയോ എടുത്ത് കഴിഞ്ഞതും വാട്സപ്പിലൊക്കെ പട്ടപ്പട്ടാ ഷെയർ, അങ്ങനെ ഒരിക്കലും ഷെയർ ചെയ്യാൻ പാടില്ല. കുഞ്ഞിഷ്ട കുഞ്ഞാമ്മയുള്ള കാർ നമ്മുടെ വീഡിയോ നോക്കുകയില്ല. അപ്പോൾ ആദ്യം യൂട്യൂബിലുള്ള വ്യൂസ് കഴിഞ്ഞിട്ട് ഒന്നോ രണ്ടോ ദിവസങ്ങൾ കഴിച്ചിട്ട് ഷെയർ ചെയ്താൽ മതി. വാട്സപ്പിൽ ഷെയർ ചെയ്താൽ എല്ലാവരും കാണണമെന്നുള്ള നമ്മളുടെ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകും. നമുക്ക് കാശ് കിട്ടുമെന്ന് തോന്നുന്നവർ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകും. അത് സ്കിപ്പ് ചെയ്ത് പോകും, അവർ കാണുകയില്ല. വീഡിയോ കാണുന്നുള്ളവർ മാത്രം ഷെയർ ചെയ്താൽ മതി. ഞാൻ ആദ്യം വീഡിയോ ആദ്യം ഞാൻ വീഡിയോ ഇട്ടിട്ട് എല്ലാവർക്കും ഷെയർ, പക്ഷെ ഗായ്സ് ആരും കണ്ടില്ല, ആരും കണ്ടില്ല.